ലോക്കലാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം, മറ്റേ എക്സ്ട്രാ സർവീസും കൂടി വരുന്നവർക്ക് മൂവായിരം.
ആ. മൂവായിരം.
രണ്ടേ രണ്ട് പേരുള്ളൂ. ഒരാൾ സർവീസ് എടുക്കണത്, ഈ കുട്ടിയാണ് നോർമൽ എടുക്കുന്ന കുട്ടി, മറ്റേ കുട്ടിയാണ് സർവീസ് എടുക്കുക.
ആ ആ ആ ആ ആ ഓ ഉം.
രണ്ടേ രണ്ട് പേരുള്ളൂ.
ആ സ്പായ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നോക്കാനും പിന്നെ
ആ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് മേടിക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ പിറകിൽ ആർക്കും ഓടാൻ സമയമില്ലാത്തതിനെ കൊണ്ട് ആൾക്കാർ അവർ പറയുന്ന കേട്ടിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു.
ആ അങ്ങനെ അവർ നോക്കിക്കോളാമെന്ന് പറയണു അല്ലേ?
ആ ആ, അങ്ങനെ അങ്ങനെ.
അതായത് ഈ സ്പാ ഈ ഇപ്പം ഈ പറഞ്ഞ ഈ സ്പാകളിൽ, അപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന അനാശാസ്യം നടക്കുന്നതുമായി ബന്ധപ്പെട്ട സ്പാകളിലെല്ലാം എന്ത് പ്രശ്നം വന്നാലും ശ്രീരാജ് നോക്കിക്കോളാം എന്നാണ് ശ്രീരാജ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
നമസ്കാരം. എറണാകുളം ജില്ലയിൽ കൊച്ചി സിറ്റി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സ്പാ സെന്ററുകൾ സജീവമാണ്. എന്തായാലും സ്പാ സെന്ററുകളിൽ നിന്നുള്ള ദൃശ്യം ജനകീയ വാർത്തയ്ക്ക് ലഭിക്കും.
ഏ
ആ ഓക്കെ. അതെ, നിങ്ങൾക്ക് സർവീസ് എടുക്കാനാണ്
ആളില്ലേ? ആ, ഞങ്ങൾ മൂന്നാളുണ്ട്.
നോർമൽ. ഏ മൂന്നാൾക്ക് എന്തായാലും ഒരുമിച്ച് കയറാൻ പറ്റില്ല, സ്റ്റാഫുകൾ കുറവാണേ.
മൂന്നാളുണ്ട്. ഇല്ല. എങ്ങനെയാ പാക്കേജൊക്കെ?
നമ്മൾ വൺ അവർ മൂവായിരം.
മൂവായിരം. സെലക്ഷൻ ചെയ്യാൻ പറ്റുമോ?
ആവശ്യത്തിനുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അതാ പറഞ്ഞത്.
ആണോ? എത്ര ആളുണ്ട്?
ഒരാൾ നോർമൽ മസാജ് എടുക്കണതും ഒരാൾ വർക്ക് എടുക്കുന്നതും രണ്ട് പേരുള്ളൂ.
രണ്ടുപേരേ ഉള്ളോ? ഉം.
ജുബി വന്നേ.
എങ്ങനെ പാക്കേജ്?
ആ ലോക്കലാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം, മറ്റേ എക്സ്ട്രാ സർവീസും കൂടി വരുന്നവർക്ക് മൂവായിരം.
ആ, മൂവായിരം.
രണ്ടേ രണ്ട് പേരുള്ളൂ. ഒരാൾ സർവീസ് എടുക്കണത്, ഈ കുട്ടിയാണ് നോർമൽ എടുക്കുന്ന കുട്ടി, മറ്റേ കുട്ടിയാണ് സർവീസ് എടുക്കുക.
ആ ആ ആ ആ ആ ഓ ഉം.
രണ്ടേ രണ്ട് പേരുള്ളൂ.
മറ്റേ കുട്ടീനെ കൂടി ഒന്ന് കാണാൻ പറ്റുമോ?
ഫുഡ് കഴിക്കുകയാണേ.
ആ, ഫോട്ടോ കണ്ടാലും മതി.
ഹോട്ടലിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കാണാൻ ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം. പിന്നെ ഇതൊക്കെ ഒരാളെന്നെ.
ആ
ഈ കുട്ടിയുടെ ഫോട്ടോ
ഈ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടാവില്ല, അത് നേരിട്ട് കണ്ടില്ലേ?
ഇല്ല. ഉം.
അത് ഹെയർ പെയിന്റിങ് ചെയ്ത് തരും.
ആ, എ- അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, രണ്ടായിരത്തിൽ തന്നെയാണ്.
ഓ, പെയിൻറ്റിങ് ലാസ്റ്റ് അറിയില്ല. ശിശുവാണല്ലേ, ശിശു. അങ്ങനെ നിങ്ങൾ ഡോക്ടറാണോ?
ഡോക്ടറാണ് ആ കുട്ടി,
ആ കുട്ടി ഡോക്ടറാണോ?
ഞാൻ തെറാപ്പിസ്റ്റിൻ്റെ ആള്. നമ്മൾ നോർമൽ പക്കാ മസാജ് ചെയ്യാം.
ആ ആ, ഹെയർ പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമോ? ഡോക്ടർ ചെയ്യോ? ഓ.
ഇത് ജോസ് അല്ലേ?
അല്ല,
രാത്രി ഇത് ജോസഫ് നടത്താറില്ലേ? ഏ
അത് കാരണമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഇത്രയും കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിൽ ഗതികേട് വന്നു.
ഓ, ജോസഫ് നടത്തുകയായിരുന്നോ?
ഇത് ഒഴിവാക്കി.
ജോസഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ എന്താ പറയാ,
അവനിങ്ങനെ തോന്നും പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ട് പോയിട്ട് ആൾക്കാരൊക്കെ കുറേ പൈസ ഇരട്ടി പൈസ വാങ്ങിക്കലും.
ആ ഹാ ആ
നമുക്കിവിടെ ആകെ കൂടി മൂവായിരം രൂപ ഉള്ളൂ ഈ സർവീസിനായാലും അങ്ങനെയൊക്കെയായാലും മണിക്കൂറിനായാലും.
ഈ ജോസഫാണ് കുറെ പൈസ മേടിക്കണല്ലേ?
ഫുൾ സർവീസ് മൂവായിരം ഉള്ളോ?
ആ ജോസഫാണ് പത്ത് പതിനഞ്ച് പതിനാ അങ്ങനെ
ഫുൾ സർ
ഓ
പലരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു.
ഫുൾ സർവീസ് അത്രേ ഉള്ളോ?
ഓ
മൂവായിരം ഉള്ളോ?
ആ അപ്പൊ അങ്ങനെ ആയപ്പോ ഭയങ്കര ഇഷ്യൂസുകളായി. ഇപ്പൊ അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ അന്ന് കംപ്ലൈന്റ് കൊടുക്കുക അങ്ങനെയൊക്കെ ആയി.
ഈ ജോസഫ് അല്ലേ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ യൂട്യൂബിൽ എന്താ ഈ മറ്റേതിനെതിരെയൊക്കെ ഇട്ടത്, സ്പാക്കെതിരെ വീഡിയോ ഒക്കെ ഇട്ടത് അല്ലേ?
സ്പാക്കെതിരെ
അവനതൊക്കെ ചെയ്യും, അതിനപ്പുറം ചെയ്യും. എന്നിട്ട് ഇപ്പൊ അവൻ അതന്നെയാണ് നടത്തണേ, സൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ അവൻ ചെയ്യണതൊക്കെ.
ആ
ഇവിടെ ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെ ഉണ്ട്.
ആഹാ.
ഇവിടെ നിന്ന് പോയാൽ പിന്നെ അവിടെ
ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെ നടത്തുന്നുണ്ടോ? എവിടെയായിട്ട്?
ബി ടി എസ് റൂട്ടിലാണ് വന്നത്.
ബി ടി എസ് റോഡിനാ? Okay okay.
Site work എടുത്തിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഇതിന്റെ ഓണർ ഓണറുടെ പേരെന്തായിരുന്നു? അതിനൊരു ഗ്രൂപ്പ് കോൾ ഉണ്ടായിരുന്നു വാട്സാപ്പ്.
ഇതിന്റെ ഓണർ വേറെയാണോ?
ഇതിന്റെ ഓണറാണ് ആ കുട്ടി.
ഏത് ആ കുട്ടി? Okay okay.
ഏത്?
ഡോക്ടർ എന്ന് പറഞ്ഞ ആ
അല്ല, വേറെ ആളുണ്ടായിരുന്നു ഗ്രൂപ്പിൽ വിളിച്ചായിരുന്നു പുള്ളി.
അതാരാ? നിങ്ങളെ പേരിൽ വരെ വിളിക്കുക, ഇതിന്റെ ഓണറാന്നൊക്കെ പറഞ്ഞ് വിളിക്കണേ.
ആ അതൊക്കെ ഉണ്ടാവും. അപ്പൊ ജോസഫ് രാത്രിയാവുമ്പോ ഇതിന്റെ ഓണറാവും.
ഉം.
ആ അതെ, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ.
അപ്പൊ ശരിക്കും ഓണറെന്താ? ആളുടെ പേരെന്താ?
ജുബിലാൽ ചാക്കോ.
ഏ
ജുബില.
ജുബിലാൽ ചാക്കോ.
ജുബിലാൽ ചാക്കോ ആളല്ലേ?
അപ്പൊ ഇപ്പൊ വന്ന കുട്ടി, ഇപ്പൊ വന്ന കുട്ടിയല്ലേ?
പെണ്ണാണോ?
ആളല്ല, പെണ്ണ.
പെണ്ണ് ഇപ്പൊ വന്ന ജുബി അല്ലേ? Okay okay.
അവരാണോ മുന്നേ ഉണ്ടായിരുന്നത് ഇവിടെ? കുറച്ച് ഹൈറ്റ് ഉള്ളത് അതല്ലേ? പിന്നെ അറിയേണ്ടതാണല്ലോ.
അറിയായിരിക്കും. അവളിപ്പോ എന്നോട് വന്ന് പോയിണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കായിരുന്നു.
ആ ഹാ ഹാ ഞങ്ങളപ്പുറത്ത് ഫുഡ് കഴിക്കായിരുന്നു.
ഓരോരുത്തർ ഫുഡ് കഴിക്കാൻ ഇറങ്ങണത്. ആ ഞങ്ങൾ മുകളിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യണത്. ഞങ്ങൾ ഫുഡ്
ഉം.
ഇവിടെ തന്നെ സ്റ്റേ അല്ലേ? ആ ആ അതാണ് നൈറ്റ് വർക്ക് എടുക്കണല്ലേ മറ്റേ ആളെ വന്നിട്ട്?
അല്ലല്ല, നൈറ്റ് ആവുമ്പോ പുറത്തുനിന്ന് ആൾക്കാരെല്ലാം കൊണ്ടുവരലൊക്കെ ആയിരുന്നു.
ആണോ? ആ
പെൺപിള്ളേരെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടൊക്കെ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസുകളൊക്കെ ആയിരുന്നു.
ഓ ശരി ശരി.
പോന്നോ?
നമുക്ക് നോക്കി നോക്കാം.
ഉം. ഭക്ഷണം കഴിക്കില്ലേ? പിന്നെ അപ്പുറത്തൊന്നുമില്ലേ?
ഉം.
അപ്പുറത്തൊന്നുമില്ലേ? കുറച്ച് മുന്നോട്ട് പോയി ലെഫ്റ്റിലേക്ക് കയറിയിട്ട്
എനിക്കറിയില്ല.
കഴിച്ചു തരില്ല.
നമ്മൾ ആക്ച്വലി
കണ്ടില്ലേ, ഇവിടെയും തീർന്നില്ല പ്രശ്നങ്ങൾ. സ്പാ സെന്ററുകൾ നടത്തുന്നതിൽ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്.
ഈ സ്പായുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പില്ലേ, ആ അത് അസോസിയേഷൻ ആണെന്നല്ലേ പറഞ്ഞത് ശ്രീരാഗ്?
ആ അതങ്ങനെ പറഞ്ഞേ.
ആ, അതെ. അപ്പം അങ്ങനെ ഒരു അസോസിയേഷൻ നിലവിലില്ല, രജിസ്റ്റേർഡ് അല്ല.
ആ ആ
അല്ല. പിന്നെ ഈ ശ്രീരാഗ് മാസം മാസം എല്ലാവരുടെ കയ്യിൽ നിന്ന് ആ ഗ്രൂപ്പിലെ ആൾക്കാരിൽ നിന്ന് കാശ് മേടിക്കുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാ?
ഇവർക്ക് കൊടുക്കാനെന്ന്
ആർക്ക് കൊടുക്കാൻ?
ഇതേ സംഘടന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നാൽ നോക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞാൽ മേടിക്കുന്നത്.
ആ സ്പായ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നോക്കാനും പിന്നെ
ആ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അയാൾ മേടിക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ പിറകിൽ ആർക്കും ഓടാൻ സമയമില്ലാത്തതിനെ കൊണ്ട് ആൾക്കാർ അവര് പറയുന്ന കേട്ടിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ആ അങ്ങനെ അവർ നോക്കിക്കോളാമെന്ന് പറയണു അല്ലേ?
ആ ആ, അങ്ങനെ അങ്ങനെ
അതായത് ഈ സ്പാ ഈ ഇപ്പം ഈ പറഞ്ഞ ഈ സ്പാകൾ, അപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന അനാശാസ്യം നടക്കുന്നതുമായി ബന്ധപ്പെട്ട സ്പാകളിലെല്ലാം എന്ത് പ്രശ്നം വന്നാലും ശ്രീരാജ് നോക്കിക്കോളാം എന്നാണ് ശ്രീരാജ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അല്ല, ആ എന്തെന്ന് എങ്ങനല്ല, നമ്മളിപ്പോ ഈ അതില് മൂന്ന് കാര്യം അവര് പറയുന്നുണ്ട്.
ഉം. അപ്പോൾ ഈ പോലീസ് പോലീസുകാർ വന്നു കഴിഞ്ഞാൽ.
അതെ.
ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, വാർത്ത ചെയ്യുന്നവരെ കൈകാര്യം ചെയ്യുന്നതിനും കള്ളക്കേസിൽ കൊടുക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കടക്കം വൻ ഹഫ്ത കൊടുക്കുന്നുണ്ട് സ്പാ സെന്ററുകളിൽ നിന്ന്. അതിൻ്റെ പങ്ക് പല ഉദ്യോഗസ്ഥരും വാങ്ങുന്നുമുണ്ട്. അതിന്റെ ഭാഗമായാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചി സിറ്റിയിൽ സ്പാ സെന്ററുകൾ നടത്തിയിരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ പിടിക്കപ്പെട്ടത്. എന്തായാലും ഇനിയും വാർത്ത ചെയ്യാൻ ജനകീയ വാർത്തയ്ക്ക് പേടിയൊന്നുമില്ല. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥരായാലും ജനങ്ങളെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള സ്പാ സെന്ററുകളായാലും മുഖം നോക്കാതെ വാർത്ത ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.